ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരാളും ആ പ്രയാസങ്ങളിലെല്ലാം കൂടെ നിന്ന് അവരോടൊപ്പം കൈകോർത്ത് നിന്ന് പ്രവർത്തിച്ചൊരു വ്യക്തിയുമാണ്. പിണറായിസത്തെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞത് അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. അദ്ദേഹം ഈ സർക്കാരിന്റെ ദുർചെയ്തികളും ദുർഭരണവും വളരെ വിശദമായി വിശദീകരിച്ച ഒരു രാഷ്ട്രീയ നേതാവിന് കേരളത്തിലില്ല. അൻവർ മലയോര കർഷകരുടെ പ്രയാസം, ഈ മലയോര കർഷകർ, കുടിയേറ്റ കർഷകർക്ക് ഇന്ന് സത്യത്തിൽ അവർ അർദ്ധ പട്ടിണിയിലാണ്. അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങളാണ് ഇന്ന് കേരള സമൂഹം പൊതുവെ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം ദരിദ്രനാണെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. കോടാനുകോടി രൂപ സ്വത്ത് അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തി വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പക്ഷെ അദ്ദേഹത്തിന് മൂവ് ചെയ്യാൻ ഈ കാര്യങ്ങൾക്ക് പണമാണല്ലോ ആവശ്യം.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും അധികം ശ്രദ്ധ നേടുന്നത് PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ടാണ്. കഴിഞ്ഞ 9 വർഷക്കാലം LDFന്റെ MLA ആയിരുന്ന pvanwar പിണറായിസത്തിന് തടയിടുമെന്ന് പറഞ്ഞുകൊണ്ട് LDFിൽ നിന്ന് MLA സ്ഥാനം രാജിവെക്കുകയും അതിനുശേഷമാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെ ആസന്നമായിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ pvanwar സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാണിപ്പോൾ. എന്നാൽ ചില സാങ്കേതിക തകരാറുകൾ കാരണം അദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വേണ്ടി സാധിച്ചില്ല. അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രനായിട്ടാണ് വിധി തേടുന്നത്. എന്നാൽ പോലും തൃണമൂൽ congress സജീവമായിട്ട് നിലമ്പൂരിലുടനീളം തങ്ങളുടെ പ്രചാരണ പരിപാടികളുമായി തങ്ങളുടെ നേതാവിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ഹംസക്ക നമ്മളോടൊപ്പം ഉണ്ട്. ഇക്ക നമസ്കാരം. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ സംസ്ഥാന നേതാവായിട്ടുള്ള pvanwar ഇപ്പോൾ ജനവിധി തേടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അൻവറിന്റെ പ്രതീക്ഷകൾ?
അൻവർ 9 വർഷക്കാലം ഈ മണ്ഡലത്തിലെ ജനപ്രതിനിധിയായിരുന്നു. ആ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ മണ്ഡലത്തിലെ താഴേക്കിടയിലുള്ള ജനങ്ങളുമായി നിരന്തരം ബന്ധം പുലർത്തി പോന്ന അദ്ദേഹം ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരാളും ആ പ്രയാസങ്ങളിലെല്ലാം കൂടെ നിന്ന് അവരോടൊപ്പം കൈകോർത്ത് നിന്ന് പ്രവർത്തിച്ചൊരു വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ താഴേക്കിടയിൽ നല്ല വ്യക്തിബന്ധങ്ങളും ഉള്ള pvanwar ഈ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കാര്യങ്ങളാണ് ഇന്ന് ഈ കേരള സമൂഹം ചർച്ച ചെയ്യുന്നത്. പിണറായിസത്തെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞത് അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. അദ്ദേഹം ഈ സർക്കാരിന്റെ ദുർചെയ്തികളും ദുർഭരണവും വളരെ വിശദമായി വിശദീകരിച്ച ഒരു രാഷ്ട്രീയ നേതാവിന് കേരളത്തിലില്ല. സാധാരണ രാഷ്ട്രീയക്കാരും പ്രാസംഗികരൊക്കെ ദുർഭരണത്തിനെതിരെ എന്ന് പറഞ്ഞു പോകുമെന്ന് വെച്ചാൽ ഈ ദുർഭരണം എന്താണെന്ന് സ്പെസിഫിക്കായി ഈ ജനങ്ങളെ വിശദീകരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത PV അൻവറാണ്. അതുകൊണ്ട് തന്നെ pvanwar ഉയർത്തിയ കാര്യങ്ങളാണെന്ന് UDFും ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പൊ PV അൻവറാണ് ഈ കാര്യങ്ങളിൽ ജനശ്രദ്ധ ആകർഷിക്കുന്നതിനും ഈ UDFന്റെ ഗവൺമെന്റ് തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള ഒരു സന്ദേശം എന്ന നിലക്കാണ് അദ്ദേഹം ഈ നിലമ്പൂർ MLA സ്ഥാനം രാജിവെച്ചത്. രാജിവെച്ചപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചൊരു നിലപാടുണ്ടായിരുന്നു, ഈ പിണറായിസത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ ഒരു ഉപാധിയുമില്ലാതെ നിരുപാധിക പിന്തുണ UDF നേതൃത്വത്തിന് നൽകുന്നു. പിന്നീട് രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. അദ്ദേഹത്തിന് UDF നേതൃത്വം കൊടുത്ത വാക്ക് പാലിക്കാൻ സാധിച്ചില്ല. ആ കാര്യങ്ങളൊക്കെയാണ് പിന്നീട് അദ്ദേഹം ഒരു മത്സര രംഗത്തേക്ക് വരുന്നതിനുണ്ടായ കാര്യങ്ങൾ. അദ്ദേഹം ഒരിക്കലും നിലമ്പൂർ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ സാഹചര്യം നോക്കി നിലമ്പൂരോ മറ്റൊരു മണ്ഡലങ്ങളിലോ അദ്ദേഹം മത്സരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ നിലമ്പൂർ UDF നേതൃത്വം UDFന്റെ സ്ഥാനാർത്ഥി വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അദ്ദേഹം നിലപാടെടുത്തിരുന്നത്. പിന്നീട് UDF നേതൃത്വത്തിൽ നിന്നുണ്ടായ ചില പ്രയാസങ്ങൾ കാരണമാണ് അദ്ദേഹം മത്സര രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം.
അപ്പം തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുമെന്നായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കാരണം അത് സാധിക്കാതെ പോയി. അതിൽ വിഷമമുണ്ട്?
ഇല്ല, അതില് പ്രയാസങ്ങളൊന്നുമില്ല. കാരണം തൃണമൂൽ congress നേതൃത്വം നമുക്കതിന് കാര്യങ്ങളെല്ലാം നമ്മളോട് പറഞ്ഞിരുന്നു. നമ്മൾ മത്സരിക്കാൻ തീരുമാനിക്കാത്തത് കൊണ്ട് election നോട്ടിഫിക്കേഷൻ വന്ന് 3 ദിവസത്തിനകം election കമ്മീഷന് ഇങ്ങനെ തൃണമൂൽ കോൺഗ്രസിന് ദേശീയ അംഗീകാരം നഷ്ടപ്പെട്ടതുകൊണ്ട് അതിനൊരു കത്ത് കൊടുക്കണമായിരുന്നു. അതിൽ ഒരു ചെറിയ ലാഗിങ് ഉണ്ടായി. കാരണം നമ്മൾ മത്സരിക്കാൻ തീരുമാനിച്ചില്ല. അതുകൊണ്ട് നമുക്ക് 1-ാം തീയതിയാണ് കത്ത് കൊടുക്കാൻ സാധിച്ചത്. ദേശീയ നേതൃത്വമാണ് കത്ത് കൊടുത്തത്. അതുകൊണ്ടുണ്ടായ ഒരു സാങ്കേതിക പ്രശ്നം. തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എല്ലാം പിന്തുണ അറിയിക്കുകയും ദേശീയ നേതാക്കന്മാർ ഈ വീക്ക് എൻഡോട് കൂടി ഈ മണ്ഡലത്തിൽ പര്യടനത്തിന് എത്തിച്ചേരുകയും ചെയ്യുമെന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
ദീദി വരുമോ?
ദീദി എത്തില്ല. ബാക്കിയുള്ള എല്ലാ നേതാക്കന്മാരും അതിന് തൊട്ട് താഴെയുള്ള മഹുവ മൊയ്ത്ര, ഡെറിക് ഒബ്രൈൻ, യൂസുഫ് പത്താൻ, അഭിഷേക് ബാനർജി, ഇതിൽ പ്രധാനപ്പെട്ട മൂന്നോ നാലോ ആളുകളെ അവർ പങ്കെടുപ്പിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്.
അൻവർ രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് ഈ വന്യജീവികളുടെ ആക്രമണവും അത് കാരണം ആളുകൾ മരണപ്പെടുന്നതുമായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വലിയ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു റിയാലിറ്റി ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അടക്കം ഒരു പയ്യൻ മരിക്കുന്ന സാഹചര്യം അടക്കം ഉണ്ടായി അല്ലെ? അപ്പൊ അത് വളരെയധികം ചർച്ചയാവേണ്ടതല്ലേ ഈ തെരഞ്ഞെടുപ്പ്?
ഈ തെരഞ്ഞെടുപ്പിലെ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഖ്യ ചർച്ച അത് തന്നെയാണ്. അന്വയവൃത്തി മലയോര കർഷകരുടെ പ്രയാസം. ഈ മലയോര കർഷകർ, കുടിയേറ്റ കർഷകർക്ക് ഇന്ന് സത്യത്തിൽ അവർ അർദ്ധ പട്ടിണിയിലാണ്. അവർക്കൊരു ടാപ്പിംഗ് തൊഴിലാളികളെ കിട്ടുന്നില്ല. റബ്ബർ കൃഷി വളരെ മോശാവസ്ഥയിലാണ്. കുരുമുളക്, കാപ്പി കൃഷിയെല്ലാം. കാരണം ടാപ്പിംഗ് തൊഴിലാളികൾക്ക് വെളുപ്പിന് 4 മണിക്കും 3 മണിക്കൊക്കെയാണ് ടാപ്പിങ്ങിന് പോകുന്നത്. ആ സമയത്ത് ഈ കാട്ടുപന്നിയുടെയും വന്യമൃഗങ്ങളുടെ അക്രമം കൊണ്ട് അവരാരും പോകാൻ തയ്യാറില്ല.
ഇന്ന് ഈ മലയോര മേഖലയിലെ കൃഷിക്കാർ മൊത്തം പ്രയാസം അനുഭവപ്പെടുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം അൻവർ നിരന്തരമായി എത്രയോ വർഷങ്ങളാണ് അദ്ദേഹം പ്രതിദാനം ചെയ്ത ആ ബോഡിയിൽ LDF ഗവൺമെന്റിനോടും മുഖ്യമന്ത്രിയോടും നിരന്തരം എത്രയോ തവണ അദ്ദേഹം ആവശ്യപ്പെട്ടതാണ് ഇതിനൊരു പരിഹാരം കാണണം, ഇതിനൊരു പരിഹാരം കാണണം. ഒരു പരിഹാരവും ഇല്ലാതെ വന്നപ്പോഴാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളോട് ഈ സത്യങ്ങൾ തുറന്നു പറയണമെന്ന് തീരുമാനിച്ച് അദ്ദേഹം ആ ജനങ്ങളോട് ഈ കാര്യങ്ങൾ തുറന്നു പറയുകയും അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുകയും ഉണ്ടായത്. അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങളാണ് ഇന്ന് കേരള സമൂഹം പൊതുവെ ചർച്ച ചെയ്യുന്നത്. മലയോര കർഷകരുടെ പ്രശ്നങ്ങള്, പിന്നെ ഈ പോലീസ് വൽക്കരണത്തിൽ നടക്കുന്ന RSS കുടിയേറ്റുന്ന വിഷയങ്ങൾ, ഈ വിഷയങ്ങളിലെല്ലാം PV Anwar ഉയർത്തിയ വിഷയങ്ങളാണെന്ന് കേരള സമൂഹം ചർച്ച ചെയ്യുന്നത്.
അപ്പൊ എന്തൊക്കെയാലും വിജയപ്രതീക്ഷകൾ എത്രമാത്രം?
100% വിജയപ്രതീക്ഷയാണ്. കാരണം അദ്ദേഹം സാധാരണക്കാരുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളാണ്. ഈ മണ്ഡലത്തിലെ സാധാരണക്കാരെല്ലാം അദ്ദേഹത്തെ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിജയിപ്പിക്കും. 100% വിജയപ്രതീക്ഷയിലാണ് ഞങ്ങളും അദ്ദേഹവും.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട മറ്റൊരു കാര്യം, PV അൻവറിന് മത്സരിക്കാൻ പണമില്ലാത്തതുകൊണ്ട് ജനങ്ങളിൽ നേരിട്ട് സംഭാവന ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അപ്പൊ അതൊക്കെ കേവലം പ്രചാരണത്തിന് വേണ്ടിയാണോ അതോ അതിൻ്റെ അകത്ത് എന്താണ് അതിന്റെ ഒരു സത്യം?
പിന്നെ അദ്ദേഹം പണമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കോടാനുകോടി രൂപയുടെ സ്വത്തുണ്ട്. അത് ഈ നാട്ടിലെ ആളുകൾക്കും അദ്ദേഹത്തെ അറിയുന്നവർക്കും അറിയാം. പക്ഷെ അതെല്ലാം ഈ കുറെ കാലങ്ങളായിട്ട് അദ്ദേഹത്തെ പൂട്ടി വെച്ചിരിക്കേണ്ട അവസ്ഥ, അദ്ദേഹത്തെ മുറുക്കി വെച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അതെല്ലാം ഫ്രീസ് ചെയ്യപ്പെടുകയും അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ ആ ഒരു സ്വത്ത് പോലും, ഒരു സെന്റ് ഭൂമി പോലും അദ്ദേഹത്തിന് വിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. സ്വത്തുണ്ടായതുകൊണ്ട് കാര്യമില്ലല്ലോ. നിത്യ ജീവിതത്തിന് പണം തന്നെയാണല്ലോ ആവശ്യം. അദ്ദേഹത്തിന്റെ ബിസിനസ് ആയാലും എല്ലാം പ്രയാസം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പൈസ ഇല്ല എന്ന് പറഞ്ഞത്. അദ്ദേഹം ദരിദ്രനാണെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. കോടാനുകോടി രൂപ സ്വത്ത് അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിന്റെ ആസ്തി വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പക്ഷെ അദ്ദേഹത്തിന് മൂവ് ചെയ്യാൻ ഈ കാര്യങ്ങൾക്ക് പണമാണല്ലോ ആവശ്യം. അതിന് ഒരു രൂപ ഇല്ലാത്തതുകൊണ്ട് ഈ ജനങ്ങളോട് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. നിരന്തരമായ ആളുകൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ കൂടെ പൈസ വരുന്നുണ്ട്. അതിൽ ജനങ്ങൾ അദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തെ സഹായിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ആ രീതിയിൽ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നുണ്ട്.
എന്തൊക്കെയാലും ജനങ്ങളുടെ ഒരു ഭാഗത്തു നിന്നുള്ളൊരു പിന്തുണ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്?
അതായത് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്ന കവലകളിൽ, അദ്ദേഹം ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം ഭയങ്കര ജനപിന്തുണയാണ്. ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് പറയും. സാധാരണ election വരുമ്പോൾ ആർക്കും വോട്ട് ചെയ്യുന്നു, ആർക്കും വോട്ട് ചെയ്യില്ലെന്ന് ജനങ്ങൾ പറയില്ല. ശരി, പക്ഷെ ഇതല്ല. അദ്ദേഹത്തിന്റെ കമ്പൊക്കെ ഞങ്ങൾ കൂടെ ഉണ്ട്. അതാ കൈ തരുമ്പോ ആ കൈമ പിടിച്ചൊരു ഞെക്ക് തരുമ്പോ ഒക്കെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ് ഞങ്ങൾ. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പരസ്യമായി ഇറങ്ങുന്നതിന് ചില പ്രയാസങ്ങൾ ഇരു മുന്നണിയിലെ പ്രവർത്തകർക്കുണ്ട്, LDFന്റെ ആയാലും CPMന്റെ. പക്ഷെ അതെല്ലാം 19-ാം തീയതി പോളിംഗ് ബൂത്തിൽ അത് വോട്ടായി PV അൻവറിന് അനുകൂലമായ വോട്ടായി മാറുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ഇപ്പം നമ്മൾ UDFന്റെ നേതൃത്വത്തോട് സംസാരിക്കുമ്പോൾ അവര് അൻവറിനെ കുറിച്ച് ഒന്നും തന്നെ പറയാൻ തയ്യാറില്ല. അതായത് നല്ലതോ ചീത്തയോ പറയാൻ അവർ തയ്യാറില്ല എന്നുള്ളതാണ് പറയുന്നത്. അൻവറിനെ ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് UDF നേതൃത്വം പറയുന്നത്.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി, ഈ 5-8 മാസമായി ഈ സോഷ്യൽ മീഡിയ, ലൈവ് മീഡിയ, ഈ ചാനലുകളിലെ PV അൻവറല്ലേ ചർച്ച ചെയ്യപ്പെടുന്നത്. നിലമ്പൂർ election പ്രഖ്യാപിച്ചപ്പോഴും PV അൻവറാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ UDF നേതൃത്വം PV അൻവറിനെ കുറിച്ച് പറഞ്ഞാൽ PV Anwar പറഞ്ഞതാണ് ശരി. അപ്പൊ UDF നേതൃത്വം അങ്ങനെ പറഞ്ഞാൽ PV അൻവറിന് അനുകൂലമായി UDFന്റെ ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് PV അൻവറിനെ കുറിച്ച് ഇവരെല്ലാം മുണ്ടാൻ മടിക്കുന്നത്. PV അൻവറാണ് നിലമ്പൂരിൽ ഉയർത്തിയ വിഷയങ്ങളിൽ PV അൻവറാണ് ശരിയെന്ന് ഈ നിലമ്പൂരിലെ ജനങ്ങൾ 19-ാം തീയതി വിധി ചെയ്തു.
തികഞ്ഞ വിജയ പ്രതീക്ഷ തന്നെയാണ്.
ഓക്കെ, 100% വിജയ പ്രതീക്ഷ.
എന്തെങ്കിലും വിജയാശംസകൾ.